Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ സിനിമയ്ക്ക് പോവാണ്. സിനിമയ്ക്ക് പോകുന്നത് നമ്മൾ മാത്രമല്ല, നമ്മുടെ അമ്മച്ചനും അമ്മമ്മയുണ്ട് കേട്ടോ. അവരങ്ങനെ സിനിമയ്ക്കൊന്നും പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. നമ്മൾ മണിയമ്പാറയിലാണെച്ചാലും പോയി വിളിച്ചാലും അവർ വരില്ല, ഇല്ല എന്നേ പറയുള്ളൂ. ഇപ്പൊ അമ്മമ്മ ഇവിടെ വന്ന് ഇരിക്കുമ്പോഴും ഞങ്ങൾ ഒരുപാട് വട്ടം സിനിമയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷെ അമ്മ വിളിച്ചാൽ വരാറില്ല. പക്ഷെ ഇപ്രാവശ്യം എന്തോ നമ്മൾ വിളിച്ചത് അവര് ആ ശരി എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പൊ എന്തായാലും നമ്മൾ വിചാരിച്ചു നമ്മളുടെ ലാഡറിലേക്ക് അവരിനെ ഒന്ന് കൊണ്ടുപോവാന്ന്. ഒരു രസല്ലേ, നമ്മൾ എന്താ പറയാ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യുക, അത്രയേ ഉള്ളൂ, സന്തോഷത്തോട് കൂടിയിട്ട്. അപ്പൊ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. 9:30-ക്കുള്ള സിനിമയ്ക്കാണ് കേട്ടോ പോകുന്നത്. ഉണ്ണി അങ്ങനെ കെട്ടി നന്നായിട്ടില്ല, ഒന്നും കൂടി നേരെ കെട്ടയച്ചിട്ട് അതൊരു.
കേട്ടോ.
അപ്പൊ ഇതാണ്ട് കുറെ നേരെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നും കൂടെ അങ്ങോട്ട് സെറ്റ് ആവണില്ല കേട്ടോ. ഇതാണ്ട് അമ്മമ്മ റെഡി ആയിട്ട് സുന്ദരി മണിയായിട്ട് വരുന്നുണ്ട്. ഹായ് ഹായ്. അപ്പോൾ അമ്മമ്മ റെഡി. ഇത്ര നേരം ഓണാക്കാതെയാണ് എല്ലായിടത്തുണ്ടായിരുന്നു.
ഞാനത് കണ്ണാടിയിൽ കണ്ടോണ്ട് ഓക്കെ ഗൈസ്, ഞാൻ ഇതിന് ഷാൾ ഇടാറില്ല, ഇങ്ങനെയാണ് ഇടാ.
ആ നമ്മള് അവിടെ നല്ല തണുപ്പുണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ് ഷോൾ ഇട്ടേക്കുന്നത്.
പക്ഷെ നമുക്ക് ലാഡറിൽ 3 സ്ക്രീൻ ഉണ്ട്. സ്ക്രീൻ 1 വലിയ സ്ക്രീനാണ്, അതുകൊണ്ട് അവിടെ അധികം തണുപ്പുണ്ടാവില്ല. പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്നത് സെക്കൻഡ് സ്ക്രീനാണ്, അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് ചെറിയ സ്ക്രീൻ, അതുകൊണ്ട് നല്ല തണുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ഷാൾ എടുത്തത്. അത്രയും തണുക്കും നമ്മൾ വിചാരിക്കുമോ അതൊന്നും വേണ്ടെന്ന് വെച്ചു. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ ഒരു പുതപ്പ് ഒരു തുണി കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്തയാവും.
അതെ
ഞാൻ വിചാരിച്ചു എന്തായാലും ഇതെടുത്തിട്ട് പോകും, പിന്നെ റിസ്ക് എടുക്കണ്ടല്ലോ.
അതെ, ഇത് നമ്മൾ ഈ ഇടയ്ക്ക് ഞാൻ മീഷോന്ന് എടുത്ത് കൊടുത്താണ് കേട്ടോ.
വാ. ഹലോ മാഡം, ഡ്രൈവർ ഞാനാണ്.
ആ 9:30-ക്കല്ലേ, 9 മണിയായിട്ടുള്ളൂ.
So we have to go. ആ നമുക്ക് അവിടെ പോയി നല്ല പാർക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവും. കാരണം എന്താന്ന് വെച്ചാ നമ്മൾ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ അതെ. അപ്പോൾ ഇതാണ്.
ഇന്ന്
മമ്മി ഒരു മിനിറ്റ് ഉണ്ടായി അമ്മച്ചനെ.
ആ
ഇത് നോക്കണ്ട മമ്മി.
ആ അപ്പോ ഇതാണ്ട് ഇതാണ് കേട്ടോ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ്, അത് കട്ട് ചെയ്തോ.
ഞാൻ ഇതിട്ടത് എന്താ വെച്ചാ അവിടെ നല്ല തണുപ്പുണ്ട് അവിടെ. ഞാനൊരു വട്ടം പോയിട്ട് ഞാൻ തണുത്തും കൊണ്ട് വിറച്ചാണ് കേട്ടോ.
അതിനുശേഷം അമ്മ എപ്പോഴും
അതിനുശേഷം ഞാൻ കാവ്യം കൊണ്ട് എടുക്കുമെന്ന്. ഇവരാരെന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ കാവ്യം കൊണ്ട് എടുക്കും. എന്നിട്ട് ഞാൻ ഒളിഞ്ഞു കൊണ്ടുപോയിട്ട് പുതയ്ക്കും. കാരണം എനിക്ക് പറ്റില്ല, എനിക്ക് തണുക്കുമ്പോഴത്തേനും എനിക്കൊരു മാതിരി ആവാൻ തുടങ്ങും. അപ്പോൾ എൻ്റെ ഗെറ്റ് റെഡിയൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചെയ്താൽ നിങ്ങൾ എന്തായാലും ഒന്ന് പോയി കാണണം. അപ്പോൾ നമുക്ക് പോവാം, റെഡി ആയിട്ട് 9 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശംഭു റെഡി ആയിട്ടുണ്ട്. പോവല്ലേ ടാറ്റാ?
ഓ, റെഡി.
ആ ശരി, ഓക്കെ.
ആ, എല്ലാവർക്കും ടാറ്റ.
ഇതാണ്ട് ആള് നല്ല കാവ്യം ഉണ്ടാക്കി കൊടുത്തേക്കണ കേട്ടാ. ഓക്കെ ശരി, വണ്ടി കയറിക്കോളൂ.
Yes, let's go, let's have a ride. എന്തോ ഭാഗ്യത്തിന് ഇന്നും മഴയില്ല.
പക്ഷെ ഞങ്ങൾക്ക് മഴയത്ത് പോകാനാണ് ഇഷ്ടം.
മോം ഒരു ഇത് എടുക്കുവോ?
ഓ എന്തെടുക്കോ. അപ്പോൾ നമ്മളിതാ സുട്ടപ്പനെ ഇറക്കിയിട്ടതാ പോവാണ്. മറ്റേ ഇവിടെ കുറച്ചിങ്ങനെ വൈഡായതുകൊണ്ട്, റോഡ് വൈഡായതുകൊണ്ട് തിരിക്കാനൊക്കെ നല്ല കുഴപ്പമില്ല കേട്ടോ. ഉണ്ണിക്ക് തിരിക്കാനൊക്കെ ആണെങ്കിലും കിട്ടും, കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാരും കേറിയിട്ടുണ്ട്. അമ്മമ്മയ്ക്ക് തല ചുറ്റണമെന്ന് പറഞ്ഞിട്ട് പാവ അമ്മച്ചനെ ബാക്കിക്ക് അടിച്ചു. അമ്മച്ചൻ പാവം എന്റെ ഭാര്യ ഫ്രണ്ടിലിരുന്നോന്ന് പറഞ്ഞു കേട്ടോ. സ്നേഹനിധിയാണ്. അപ്പൊ ഉണ്ണി പോവാ കുഞ്ഞാവേ, Tata.
അല്ല, let's go.
Okay, ആ ശരി.
Light off ചെയ്തോട്ടോ.
എൻ്റെ കുട്ടീൻ്റെ വണ്ടിയാണ് പറഞ്ഞപ്പോൾ എന്താ ഈയാ ഇരുന്നോളാൻ പറഞ്ഞു.
Okay okay.
98
9:18 ആയിട്ടുണ്ട് കേട്ടോ. 9:30-ക്കാണ് സിനിമ. ഉണ്ണി പോയിട്ടൊക്കെ പാർക്ക് ചെയ്യുമ്പോഴത്തേന് ഞങ്ങൾ കേറി കാണും.
കേറി കാണാൻ തുടങ്ങി കാണാൻ. അല്ല, പിന്നെ ഞാൻ കണ്ടാണ്, പക്ഷെ ഞാൻ അതിന്റെ ഫസ്റ്റ് കണ്ടിട്ടില്ല, അത് കാണണമെന്നുണ്ട്.
ആ പറയുമ്പോലെ ഉണ്ണി കണ്ടതല്ലേ, ഇവള് വീട്ടിലാക്കാൻ മതിയായിരുന്നു.
പിന്നെ നിങ്ങൾ ആരാ?
വാവ കൊണ്ടുപോവും ഇല്ലേ? വാവേ വാവിച്ചു കൊണ്ടുപോയില്ലേ?
നന്നായി.
അപ്പൊ നമ്മള് പാലപ്പുറം എത്താറായിട്ടുണ്ട് ഇല്ലേ?
അതെ,
അതെ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് നമ്മൾ എവിടെ എത്തും?
തിയേറ്റർ.
തിയേറ്ററല്ല, മറ്റ് എന്താ പറയാ, ഡോറ ബുജിയുടെ ഒരു സംഭവം ഇല്ലേ, കാട് മല പുഴ, അത് കടന്ന് നമ്മൾ ലാഡർ എത്തും. ഓക്കെ, എനിക്ക് രാത്രി ഇങ്ങനെ പോകാൻ വേണ്ടി ഭയങ്കര ഇഷ്ടാട്ടോ. പക്ഷെ എനിക്ക് എൻ്റെ മടി കാരണം എനിക്ക് പോകാൻ ഇഷ്ടമില്ല. ഉണ്ണി ബാബ ഇങ്ങനെ പറയും, മമ്മി വാ മമ്മി വാ മമ്മി, പാലത്തിൽ പോയിരിക്കാം മമ്മി വാ മമ്മി, അവിടെ പോയിരിക്കാന്ന്. പക്ഷെ ഞാൻ പോവില്ല. പക്ഷെ ഇറങ്ങി കിട്ടിക്കഴിഞ്ഞാ ഭയങ്കര ഇഷ്ടാണ്. ഇറങ്ങി കിട്ടണം ഇല്ലേ ഉണ്ണി? ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇനി ഇവള് പാർക്ക് ചെയ്യാൻ അവിടെ കുറച്ച് സമയം എടുക്കുന്നാണ് തോന്നണത്.
ചെലപ്പോ പെട്ടെന്ന് പറയും, പക്ഷെ ഉണ്ടാവില്ല.
ആ
കാരണം എന്താ വെച്ചാ ടർബോ റിലീസാണ്, അപ്പൊ നല്ല ഇതുണ്ട്, എന്ത് തിരക്കുണ്ടാവും.
ആ പക്ഷെ എന്നാലും ഒത്തിരി പാർക്കിംഗ് ഇതുണ്ട് അവിടെ, സ്ഥലമുണ്ട്.
അപ്പൊ സ്ഥലമുണ്ട് അമ്മി, പക്ഷെ പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
ആ ഉണ്ണി കണ്ട സിനിമയല്ലേ, ഉണ്ണി പതുക്കെ വന്നാ മതി.
ഫസ്റ്റ് കണ്ടിട്ടില്ലേ?
അതെയോ? എന്നാ പിന്നെ വണ്ടി റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് ഫസ്റ്റ് കണ്ടിട്ട് പിന്നെ പോയി പാർക്ക് ചെയ്യാ.
അല്ലാണ്ട് ഉള്ള സൗകര്യമില്ലേ?
ഏ
തിയേറ്ററിൽ സൗകര്യമില്ലേ?
ഓ
ഉണ്ടോ?
വാവേനില്ലേ, വാവേന് ഫുള്ള് ട്രോളായിരുന്നു അവരെ.
വരുമ്പോ നീയാണോ ഓടിച്ചേ?
എന്റെ വാവയുടെ ഡ്രൈവിംഗ് സ്കിൽ എനിക്കറിയില്ലേ?
വരുമ്പോ നീയാണോ ഓടിച്ചേ?
ആ അവരൊരു കേറ്റത്തിന്റെ കഥയൊക്കെ പറയണ, അത് അതിനെ കയറ്റി
ആഹാ.
ഇനി പറ, അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
പഠിക്കുന്നു. അങ്ങനെ നമ്മുടെ ലാഡർ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അമ്മമ്മയും അമ്മച്ചനും നമ്മുടെ ലാഡറിലേക്ക് വരുന്നത്. ഓക്കെ, വഴിതരൂ, ഉണ്ണിയാണ് വരുന്നത്.
ഒന്നിക്കിട്ടോണ്ണി, ഒന്നിക്കിടാൻ പറഞ്ഞിട്ടില്ലേ?
ആൾക്കാരെ വഴിതരൂ. ഒന്നും കിട്ടിട്ടില്ലേ? ചെവിടത്ത് കൊടുക്കടി വാവകളുടെ.
വണ്ടി
അവൾ ഇടയ്ക്കിടയ്ക്ക് ദിലീപ് പറയുമ്പോൾ പാസഞ്ചേഴ്സിന് ത്രില്ലുണ്ടാക്കും, അതാണ് പറ്റാത്തത്. പക്ഷെ ഞങ്ങളവിടെ ഇറക്കി,
അല്ല, പറയണ പോലെ അല്ല, നമുക്ക് അവിടെ ഇരിക്കുമ്പോ നമുക്ക് വേറെ ഇതായിരിക്കും.
അല്ല ഞങ്ങൾ ഇറക്കി വിട്.
ആ ഉണ്ണി, ഞാൻ പോയി ടിക്കറ്റ് എടുക്കട്ടെ.
ആ
ഇറക്ക് ഇറക്ക്, നിർത്തണേ. ഇത് പിടിച്ചിട്ടാ ഇനി ഞാൻ പിടിക്കില്ല.
ഇനി വണ്ടി തിരിച്ചിടാൻ ഇങ്ങനെ.
ഇറങ്ങ, വേഗം ഇറങ്ങണ.
ആയിട്ട് അങ്ങനെ നമ്മൾ പാർക്ക് ചെയ്തു കേട്ടോ.
ഞാൻ പിന്നെ എവിടെ പോയാലും ബഹളം ഉണ്ടാക്കും.
എവിടെ പോയാലും അവളൊന്ന് നാലാളെ അറിയിക്കും, അതാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ എന്തായാലും ഇറങ്ങിക്കോ.
നിൽക്കുന്ന
ഇവിടെ തുറക്കാൻ പറ്റുമോ?
വണ്ടി എടുക്കട്ടെ.
അവനെടുത്തിട്ട് പോയി.
ആ ചേട്ടന് മനസ്സിലായി.
ഞാൻ പാഞ്ഞു വണ്ടി കൊണ്ട്.
ബാ, അവൻ വണ്ടി എടുത്താൽ നമുക്ക് ഓടാം.
മെല്ലെ ഇറങ്ങ ശമ്പു, മെല്ലെ ഇറങ്ങ, മെല്ലെ ഇറങ്ങ, മെല്ലെ ഇറങ്ങ.
നമുക്ക് മേഡത്തിനാർക്കുണ്ട് മേഡം.
അയർക്ക് അമ്മീനെ ഇറക്ക്.
ഞാനാണ്
എന്തെങ്കിലും ഒപ്പിച്ചോണ്ടേ ഇരിക്കണല്ലേ. അതെന്റെ ഫോൺ, അതോ അതിന്റെ ഫോൺ അതിൽ വെച്ചു കേട്ടോ. വന്നപ്പോ തൊട്ട് ട്രാജഡി ഉണ്ട്. അവള് ഓരോ കാര്യങ്ങളായിട്ട് ഓരോന്നായിട്ട് അവിടെ വെച്ചിട്ട് വരും. പക്ഷെ എന്നാലും ആൾ അടിപൊളിയായിട്ട് പാർക്ക് ചെയ്തു കേട്ടോ. വേം വാ ഉണ്ണി, വാ. ഓ ലോക്കി
വരുവാ.
സമ്മതിച്ചു ഞാൻ നിന്നെ. ഉണ്ണി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളപ്പോ മെല്ലെ നടക്കുകയാണ്. എന്താ പറയാ, സമയം 9:30 ആയിണു കേട്ടോ.
നടന്ന് വരണം, താഴ്ന്നു വരികയാണെങ്കിൽ.
ശംഭു ആള് കില്ലാടിയായിട്ട് നടക്കുകയാണ്. പിടിച്ചു കയറണേ ഉണ്ണി, വാവക്കുട്ടി പിടിച്ചു കയറ്റണേ.
നടക്കണമെങ്കിൽ വേണ്ട.
ഓ ഇനിയെങ്കിലും ഒന്ന് എത്തിക്കോ
വാ, സ്ക്രീൻ അങ്ങോട്ട് അങ്ങോട്ട്
ആളതില്. വാവുകുട്ടി അതാ പോയി പോയി.
നടക്ക് നടക്ക് നടക്ക്.
ബാബയോടെ.
അതാ അതാ അതാ.
കോമഡി അല്ലേ?
ആയിട്ട് അവരൊക്കെ മറ്റെന്താ പറയാ, എന്തേലൊക്കെ കഴിക്കാൻ വാങ്ങാൻ വേണ്ടി പോവാണ്. വാവുക്കുട്ടി പോ. ഇപ്പൊ ഇവിടെ പോകുമ്പോഴത്തേനും ഇപ്പൊ ഇവിടെ ഇന്റർവ്യൂ കഴിയുന്ന തോന്നണത്. ആവേ ബാക്കിയുള്ള ഗൂഗിൾ പേ ചെയ്യാട്ടാ. സിനിമ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല കോമഡി ആയിട്ടുണ്ട്. എനിക്ക് പൊതുവെ പൃഥ്വിരാജിനെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെന്താ പറയുക, ഇതിട്ടത് കൊണ്ടേ തണുത്തില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇതൊക്കെ ഇട്ടിട്ട് വന്നേ. ഇല്ലച്ചാ തണുത്തിട്ട് ഇങ്ങനെ വിറയ്ക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് തണുപ്പ് പറ്റില്ല. ഇതിട്ടത് കൊണ്ട് നല്ലൊരു സുഖമുണ്ട് കേട്ടോ, സ്ട്രഗ് ഇട്ടത് കൊണ്ട്. അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഫിലിം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ചിരിച്ചു. ഉണ്ണി കിടന്ന് ഉറങ്ങി കേട്ടോ. ഉണ്ണി ഒരു വട്ടം കണ്ട സിനിമയായിരുന്നു, അതുകൊണ്ട് ഉണ്ണി കിടന്നുറങ്ങി. അമ്മമ്മയും അമ്മച്ചനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അമ്മച്ചന് ഇരുന്ന് ചിരിക്കണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നല്ല സൗണ്ടിലായതുകൊണ്ട് അമ്മമ്മയ്ക്കും കേട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയാണ് ടാസ്ക്, ഉണ്ണി വണ്ടി തിരിക്കാൻ പോവാണ്. അപ്പൊ ആള് വരുമ്പോ അമ്മമ്മ മറ്റേ എസ്കലേറ്ററിലേ മറ്റേ കേറിയിട്ടേ നടന്ന് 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 മോളിക്ക് പോവായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും പോവാ അല്ലേ?
ഇനി എസ്കലേറ്ററിലൊന്നും പോണ്ട, നേരെ അടിക്ക് പോവാ. അമ്മച്ച പോയപ്പോ അമ്മച്ച പോയപ്പോ നെഞ്ചോട് കാലി.
അമ്മച്ചൻ ഓടിപ്പോയി അമ്മമ്മേനെ പിടിക്കണുണ്ടോ? അതെ,
അമ്മച്ച നടു.
അമ്മമ്മയാണ് ആള് സീനെ. അമ്മമ്മല്ലേ ഓടി ഓടി പോവാണ്.
ഇത് ഞാൻ ഓടിക്കാൻ കേട്ടോ.
അത് ഇറക്കുമ്പോ ഒരാൾ പിടിക്കാൻ പാടില്ല.
ആ ശരി, നമുക്ക് അതിനല്ലേ പോണ്ടേ? വാവ മറ്റേ കാറെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവര് അപ്പുറത്ത് കൂടെ ലിഫ്റ്റിൽ കൂടെയാണ്. നമ്മൾ ഇതിനല്ലേ പോണ്ടേ? ഇതിനല്ലേ? അപ്പൊ ഞങ്ങള് മൂന്നാളും മാത്രം ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഉണ്ണിയും വാവയും കൂടെ കാറെടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കൂടെ ലിഫ്റ്റ് കൂടെ പോയി. എന്താ അവിടെ പാർക്കിങ്ങില് താഴത്തേക്ക് നേരെ പോവാലോ. അപ്പൊ നമ്മൾ ഇതിനെ റോട്ട് പോയി നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് കേറാലോ എന്ന് വെച്ചിട്ടാണ്. പാവ രണ്ടാളും കൂടി വരുന്നുണ്ടോ? രണ്ടാൾക്കും സിനിമയൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. ഒരു രസം അത്ര തന്നെ. നാളെ തൊട്ട് ഞാൻ ജിമ്മിന് പോകാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ സമയമായിട്ടുണ്ട്. നേരത്തെ പോയിട്ട് കിടന്ന് ഉറങ്ങണം. കയ്യൊക്കെ പിടിച്ച് നടക്കുക രണ്ടാളും കൂടി. പാവം അമ്മമ്മയ്ക്ക് കുറച്ച് ചെവി കേൾവി കുറവാണ്. അപ്പൊ അതുകൊണ്ട് അമ്മച്ചൻ പാവം ചെവിയിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കും കേട്ടോ. അമ്മമ്മയ്ക്ക് വയ്യാതെ കൈ ഇങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ആയത്. പെട്ടെന്ന് വയ്യാണ്ടാവാണ് ആൾക്ക് ചെയ്തത്.
മൂന്ന് തിയേറ്റർ, മൂന്നെണ്ണം,
അപ്പൊ എന്തായാലും കണ്ടോ ഇവിടെ പാർക്കിംഗ് ഒക്കെ ഒന്ന് ഉണ്ണി വാവ എടുത്തിട്ട് വരാൻ സമയം എടുക്കുന്ന തോന്നുന്നു.
മൂന്ന് തിയേറ്റർ ഉണ്ട് ഇവിടെ.
കാരണം നല്ല തിരക്കുണ്ട്, ഒക്കെ ഹൗസ്ഫുള്ളാണ്.
അപ്പുറത്തൊന്നും ഇല്ല.
ഞാൻ കുറേ സിനിമ പെയിന്റിങ് ഉണ്ട് കേട്ടോ കാണാൻ. ഞാൻ ദിലീപിന്റെ സിനിമയൊക്കെ കാണണമെന്ന് വിചാരിച്ചതാട്ടോ, അതൊന്നും നടന്നില്ല. ഞങ്ങളെ സാരഥികൾ വീണ്ടും എല്ലാരും ഇതാ വണ്ടിയിൽ കേറിയിട്ടുണ്ട്.
ഓഫ് കൊണ്ട് നോക്ക്, സാധാ പോലെ എടുത്ത് നോക്ക്.
അപ്പൊ നമ്മള് എല്ലാരും കേറിയിട്ടുണ്ട്. ഇതാണ്ട് അമ്മമ്മ ഇവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്, നമ്മുടെ ശംഭു ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നോക്കിയെടുക്ക് പൊന്ന,
ബാക്കിൽ വണ്ടിയില്ലേ പൊക്കം കൂട്ടും.
വണ്ടി വെക്കുന്ന നോക്ക്, നോക്കിയാണ്
അത് കേറ്റായിട്ട് നിൽക്കുമ്പോഴേ
നോക്കിയെടുക്ക് പൊന്ന.
വണ്ടി കേൾക്കുന്നവരെ നോക്ക്.
അവിടുന്ന് വരുന്നുണ്ട് വണ്ടി.
ആ,
മെല്ലെ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ.
മെല്ലെ മെല്ലെ ഇറക്കിയാൽ മതി.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ലേ?
ഓ,
നിക്ക് നിക്ക്, മെല്ലെ
ഇനി മെല്ലെ എടുത്തോ.
നിക്ക് നിക്ക്, ആ വണ്ടി കൂടെ ഇവിടെ പോയ സമാധാനത്തിൽ പോവാ. രണ്ട് വണ്ടി
മെല്ലെ
അപ്പളേക്ക് അടുത്ത് വരും.
പോണ്ടു.
മെല്ലെ മെല്ലെ ഇറക്കും.
ആ, അത് പോയി മെല്ലെ എടുത്തു.
ആ ഇനി ആ പതുക്കെ പോട്ടെ.
ആ, എടുത്തോ.
അപ്പൊ നമ്മളങ്ങനെ ഒരു പാട്ട് പഠിക്കാ വാ കുട്ടി, നോക്കട്ടെ. നമ്മളങ്ങനെ
താരാകാശം ദൂരെ എത്രയോ. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കായിരുന്നില്ലേ അമ്മമ്മക്ക്?
പേടിക്കണ്ട.
ഇട്ട് കൊടുക്ക്.
ഔ, ശക്തിയില്ല.
പക്ഷെ ഞാൻ അമ്മമ്മയൊന്നും കുറെ നേരം ഇരിക്കുന്നു വിചാരിച്ചില്ല കേട്ടോ.
ഉണ്ണി കടന്നുറങ്ങണു.
ഉണ്ണി നല്ല ഉറക്കം. എന്താ ഉണ്ണി വാ?
ഞാൻ സിനിമ കണ്ടിയാണ്.
ആ, പക്ഷെ എന്നാലും നമ്മുടെ കുട്ടി നല്ല വായും തുറന്നു.
അപ്പൊ പിന്നെ ഞാൻ ഇന്ന് നല്ല ടയേർഡാണ്. കാരണം എന്താന്ന് വെച്ചാൽ ജിമ്മിന് നേരത്തെ വന്നു.
അത് ഇന്നലെ ഐവിക്ക് പോയതിന്റെ ഉറക്കക്ഷീണം ശരിയായിട്ടില്ല.
ആ ചെക്കൻ പരസ്യത്തിന്റെ ആളാണ്.
അതല്ലേ ഉണ്ണി വാ തുറന്നുറങ്ങാൻ പിന്നെ എവിടെ പോയാലും മറക്കാറില്ല.
അതെ,
പുണ്ണി ഉറങ്ങിയാ?
ആ ഉണ്ണി സുഖമായിട്ട് കിടന്നുറങ്ങി.
നീ അത് കണ്ടേ പറ അമ്മച്ചനോട്.
അവള് കണ്ടതാണ്.
അത് ശരി.
ഉണ്ണി മമ്മിയുടെ ജിം എവിടെയെന്ന് കാണിച്ചേരണേ. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും വീടെത്താറായി. ഇവിടെ മറ്റേ കയറുമ്പാറ താഴേക്ക് ഇറങ്ങി തിരിഞ്ഞോട്ടോ അല്ലേ?
അതെ, ഇല്ല,
അതെ അതെ. ഇനി നമ്മള് നാളെ വേറെ സ്ഥലത്തേക്കാട്ടോ. നമ്മളിനി ദിവസം കറക്കാണ്.
മനുഷ്യന് ഉറക്കം വന്നിട്ട് വൈ.
ആ ഇത് എന്നാ നീ അവിടെ കിടന്ന് ഉറങ്ങും, ഞങ്ങള് പിന്നെ വരെ വിളിക്കാൻ. വണ്ടിയിൽ ചക്ക വെച്ചോണ്ടന്നിട്ടേ വണ്ടി മൊത്തം ചക്ക മണാ, നല്ല മണുണ്ട്. ഇനി എന്താ മണം പോവാൻ ചെയ്യാ അല്ലേ?
കുറച്ചേരം എല്ലാം തുറന്നിട്ടാ മതി.
ആ ഡിക്കി തുറന്ന കടലാസ് കാണാൽ മതി. പേപ്പറിൽ മണം വരാറായില്ലേ അല്ലേ ചക്ക?
ഏയ് മണക്കണുണ്ട്, നല്ല മണുണ്ട്.
ആ മണം നല്ല ചക്കയാണത്.
അപ്പൊ മൂപ്പർക്ക് മണം കിട്ടണില്ല എന്നർത്ഥം.
ഞങ്ങൾ എനിക്ക് കിട്ടണില്ല.
പിന്നെ നമ്മള് പറഞ്ഞിട്ട് എന്താ കാര്യം ഇല്ലേ വാച്ചാ?
എനിക്ക് കയറുമ്പോ തന്നെ കിട്ടി.
ഞാൻ അത് ചക്ക പിന്നെ മണക്കാൻ കാരണമുണ്ട്, വീണതല്ല, ഇറക്കി ചക്കയാണ്. ഒരു
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഞങ്ങൾ ഇറങ്ങട്ടെ.
ബാക്കി ഒന്ന് സഹായിക്ക്.
ഓ,
എന്താ വേണ്ടേ?
ഇതോർക്ക്
ഇതില് ഇറങ്ങി.
ആ അതണ്ട. ഓക്കെ ഓക്കെ.
എല്ലാവരും പിടിച്ച് വലിക്കാൻ പാടില്ലേ? അറിയില്ല അറിയില്ല എന്ന് പറയുക.
വാജിയേ ചാവി എടുത്ത് ഇറങ്ങും. വാജിയേ
അറിയില്ല അറിയില്ല പറയുക, പിടിച്ച് വലിക്കുക.
ഉണ്ണി എടുക്ക്, ഉണ്ണി എടുക്കില്ലേ ചാവി?
അമ്മമ്മയ്ക്കും തുറന്നു, അമ്മമ്മേനെ നടത്തി.
അമ്മമ്മീനെ ഇറക്കി കൊടുക്ക്. അവിടെ വല്ലാണ്ട് മുട്ടണ്ട, മുട്ടണ്ട അത്. അങ്ങനെ അമ്മമ്മ ഇറങ്ങി. അപ്പൊ നമ്മളെല്ലാരും വീടെത്തി. വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അമ്മമ്മയും അമ്മച്ചനെയും സിനിമയ്ക്ക് കൊണ്ടുപോകണ ഒരു വീഡിയോ ആണ്. ഇതിപ്പോ എത്ര കാലം കഴിഞ്ഞാലും ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒരു വ്ളോഗാക്കി എടുത്തത്. പിന്നെ എത്രയായാലും വയസ്സായവരുടെയൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ. അവിടെ എൻ്റെ ഒരു സുങ്കടാപ്പി ഇരിക്കുന്നുണ്ട്. എവിടെ കാണില്ല? ഇതെവിടെ എവിടെ എവിടെ ഞാൻ കണ്ടല്ലോ. എവിടെ ഇങ്ങോട്ട് നോക്ക്. ഇതായാലും കാണാനില്ലേ? ആ അതാ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബൈ എല്ലാവർക്കും കേട്ടോ. ഇനി നമ്മൾ അമ്മമ്മയും അമ്മച്ചനൊക്കെ ഉള്ള വ്ളോഗുകൾ വരുന്നതാണ്. കുറച്ച് ദിവസം അവർ ഇവിടെ ഉണ്ടാവും. കാരണം ഇത്ര കാലം അവരിങ്ങനെ വന്നിട്ടില്ല കേട്ടോ. ഒന്നുമില്ല വെച്ചാൽ അമ്മ മാത്രം വരും, ഇല്ല വെച്ചാൽ അച്ഛൻ മാത്രം വരും. ഇത് രണ്ടുപേരും ഇതുപോലെ ഇരിക്കാൻ വന്നിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പെൺമക്കൾക്ക് അതൊരു സന്തോഷം തന്നെയാണല്ലേ. കാരണം അമ്മ വരുമ്പോൾ അച്ഛൻ വരില്ല, അച്ഛൻ വരുമ്പോൾ അമ്മ വരില്ല, അങ്ങനെയാണ്.
രണ്ടാളും വേറെ വേറെ വന്നിട്ട് കുറേ ദിവസമൊക്കെ ഇരുന്നിട്ട് പോകും. പക്ഷെ ഇങ്ങനെ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ അത് നല്ലൊരു രസം ഇല്ലേ വാക്കൂട്ടാ? വാക്കുട്ടിക്കാണ് ഭയങ്കരമായിട്ട് സന്തോഷവും കാര്യങ്ങളൊക്കെ. കാരണം വാക്കുട്ടിയുടെ മസാജ്, തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും, കാല് പിടിച്ചു കൊടുക്കും അമ്മമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ നമുക്കും ഒരു ഇതല്ലേ, അമ്മമ്മയും അമ്മച്ചനും വന്നിരിക്കണതൊക്കെ നല്ലൊരു ഇതല്ലേ. അപ്പം എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. ടാറ്റാ. ഇനി നാളെ തൊട്ട് എനിക്ക് ജിമ്മിന് പോകണം. ഞാൻ ജിമ്മിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെയാണ് പോകുന്നത്. അപ്പോൾ ജിമ്മിൻ്റെ വ്ളോഗൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഞാൻ പോകുന്നത്.
നാളെ ഒരു ദിവസം കാണിച്ചായിരിക്കും.
ഇവിടെ പാലപ്പുറത്ത് തന്നെയാണ് പോകുന്നത്. അപ്പം എന്തായാലും ഞാനൊന്ന് പോയിട്ട് ശരീരമൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കൈയും കാലൊക്കെ ഞാൻ പറഞ്ഞില്ല ഇവിടുത്തെ വേദനകൾ കണ്ട നീര് വന്നേക്കണ കണ്ടപ്പോൾ തന്നെ
അമ്മ നോക്കൂ.
കണ്ട ഇവിടെ നീര് വന്നേക്കണുണ്ടോ കൈയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റുമോ, എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്താൽ ചിലപ്പോൾ ശരിയാവുകയാണെന്ന് വെച്ചാലോ. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നവർക്ക് ടാറ്റാ, ബൈ ബൈ.
അമ്മ.